അഡ്വക്കേറ്റ് അരുൺ മറുപടി പറയാം. ഇപ്പോൾ കെ കെ രമ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഡോക്ടർ എം എൻ കാരശ്ശേരി പറഞ്ഞ കാര്യങ്ങളുമുണ്ട്. താങ്കൾക്ക് മറുപടി പറയാം.
ഇവിടെ ഏറ്റവും ആദ്യം ലീഗിന്റെ പ്രതിനിധിയോടാണ് ഒറ്റ മറുപടിയുള്ളൂ. ഈ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ തെരഞ്ഞെടുപ്പിൽ വർഗീയ വികാരം ആളിക്കത്തിച്ച് വോട്ട് പിടിച്ചതിന്റെ പേരിൽ രണ്ടു പേരുടെ തെരഞ്ഞെടുപ്പാണ് അസാധുവാക്കിയത്. അതിലൊന്ന് നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ കെ എം ഷാജിയാണ്, മറ്റൊരാൾ വേറൊരാളാണ്. അപ്പോ രണ്ടുപേരിൽ ഒരാൾ ലീഗിന്റെ നേതാവാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര പ്രസംഗിച്ചാലും ജനങ്ങൾക്ക് ബോധ്യമുണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ലീഗ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന്. പിന്നെ ശ്രീ എം എൻ കാരശ്ശേരി മാഷ് വളരെ വിശദമായി തന്നെ പറഞ്ഞു, കാരണം സി പി എമ്മിനെതിരായിട്ടാണ് അന്വേഷണം പോകുന്നതെങ്കിൽ ആ അന്വേഷണം അവിടെ നിൽക്കുമെന്ന്. ഈ കാരശ്ശേരി മാഷ് ഇതിലും ആവേശത്തോടെ വന്ന് ഒരു ഇരുപത്തഞ്ച് തവണ ചർച്ചയിൽ പങ്കെടുത്ത, യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ഇരുപത്തഞ്ച് ചർച്ച കാണാൻ കഴിയുന്ന ഒരു സംഭവമുണ്ട്, എ കെ ജി സെന്റർ ആക്രമണം. എത്ര നിശിതമായിട്ടാണ് ഇതിലെ പ്രതികൾ സി പി എംകാർ തന്നെയാണെന്ന് പറഞ്ഞ് മാഷ് ചർച്ചയിൽ പങ്കെടുത്തത്. അവസാനം അതിലെ പ്രതിയെ പിടിച്ചത് മാഷ് അറിഞ്ഞോ? ആരൊക്കെയാണ് പ്രതികൾ? അന്ന് ഞങ്ങൾ വന്ന് പറഞ്ഞല്ലോ ഇതിൽ ഇന്ന ഇന്ന ആളുകളാണ്, കോൺഗ്രസ് ആണ്, യൂത്ത് കോൺഗ്രസ് ആണ്. അന്ന് എത്ര നിശ്ചിതമായി ധാർമ്മികതയ്ക്ക് വേണ്ടി, മനുഷ്യസ്നേഹത്തിന് വേണ്ടി മാഷ് വാദിച്ചു. എന്നിട്ട് എന്തായിരുന്നു അതിന്റെ റിസൾട്ട്? അതുപോലെ സന്ദീപാനന്ദഗിരി, സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച സംഭവം വന്നപ്പോഴും മാഷ് വന്ന് പറഞ്ഞല്ലോ ഇതിന്റെ പ്രതികൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പോലീസ് അങ്ങ് യഥാർത്ഥ പ്രതികളിലേക്ക് എത്തില്ല, ഇൻവെസ്റ്റിഗേഷൻ വളച്ചൊടിക്കുകയാണെന്നൊക്കെ പറഞ്ഞല്ലോ. അവസാനം പ്രതിയെ പിടിച്ചത് മാഷ് അറിഞ്ഞോ? ആരായിരുന്നു പ്രതികൾ? അങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ ഈ കേരളത്തിലുണ്ടായി. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ലക്ഷക്കണക്കിനുണ്ടാക്കി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയിച്ച് ഇന്നതേ തിരുവനന്തപുരത്തെ സി ജെ എം കോടതി അതിന്റെ വെബ്സൈറ്റുകളെല്ലാം ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതൊന്നും വിഷയവുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിങ്ങൾ സമയം അനുവദിക്കരുത്.
യൂത്ത് കോൺഗ്രസ് നടത്തിയ വലിയ തട്ടിപ്പടക്കം ഇവിടെ പുറത്തു വന്നല്ലോ, അതിലും മാഷ് ചർച്ചയിൽ പങ്കെടുത്തല്ലോ.
സ്മൃതി, ഈ ചർച്ച അവസാനിക്കാറാവുന്ന ഘട്ടത്തിൽ ഈ വിഷയമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്, ഈ വിഷയമായിട്ട് ഒരു ബന്ധമില്ല ഇതിനൊന്നും.
അപ്പോഴേ ഈ വലിയ രാഷ്ട്രീയ ധാർമ്മികത മാഷ് പറയുമ്പോ യഥാർത്ഥത്തിൽ സി പി എമ്മിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള വടിയായി അതിനെ ഉപയോഗിക്കുമ്പോ ഏത് യഥാർത്ഥത്തിൽ സത്യം പുറത്തു വരുന്നുണ്ട്. പിന്നെ ഇവിടെ ചില ഒരു വ്യക്തികൾ, ഞാൻ പേര് പറയുന്നില്ല, നിരന്തരം വെളിപ്പെടുത്തൽ നടത്തി സ്വർണ്ണക്കള്ളക്കടത്ത്, ബിരിയാണി ചെമ്പ്, മറ്റത് മറിച്ചത്, എത്രയോ ഇൻവെസ്റ്റിഗേഷൻ നടത്തി.
അല്ല, ഇതിലേക്ക് വരൂ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ. നമുക്ക് സമയക്കുറവുള്ളതുകൊണ്ട് ഈ വിഷയത്തിൽ നിൽക്കൂ.
അന്നെല്ലാം മാഷ് വന്ന് പറഞ്ഞല്ലോ.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഈ വിഷയത്തിൽ തന്നെ നിങ്ങൾക്ക് പോയിന്റ് ഉണ്ടെങ്കിൽ അത് പറയാം. ഞാൻ ചോദിക്കുന്നത് സി പി എമ്മിലെ വിവിധ നേതാക്കൾ തന്നെ വ്യത്യസ്ത അഭിപ്രായം എന്തുകൊണ്ട് പറയുന്നു?
ആ വിഷയം തന്നെ, ഈ വിഷയം തന്നെ. യെസ് യെസ്
ഇതൊരു ഏകാഭിപ്രായത്തിലേക്ക് എന്തുകൊണ്ട് വരുന്നില്ല? എന്തുകൊണ്ടാണ് എം വി ജയരാജനും എം വി ഗോവിന്ദനും കെ കെ ശൈലജയ്ക്കും വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നത്?
അല്ല, പാർട്ടിയുടെ അഭിപ്രായം ഞാൻ പറഞ്ഞത്, പാർട്ടിയുടെ അഭിപ്രായം പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായി നേതാക്കന്മാർക്ക് നിലപാടുണ്ടാവും, അത് അവർ പറയുകയും ചെയ്യും, അവരുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. പാർട്ടിയുടെ നിലപാട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
എം വി ജയരാജൻ ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയല്ല ചെയ്തത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയല്ല ചെയ്തത്, പരസ്യമായി പ്രതികരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇതിൽ യഥാർത്ഥ അന്വേഷണം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പുറത്തു കൊണ്ടുവരണം, സത്യം പുറത്തു കൊണ്ടുവരണം.
ആ പോസ്റ്റ് ഷെയർ ചെയ്തത് തെറ്റായി പോയി എന്ന് എം വി ജയരാജന് തോന്നുന്നു, എം വി ഗോവിന്ദന് അത് നല്ല നടപടിയായി തോന്നുന്നു.
ഞാൻ പറയട്ടെ,
അതെങ്ങനെയാണ്? പാർട്ടിയാണല്ലോ, പാർട്ടിയിലെ നേതാക്കളാണല്ലോ.
പാർട്ടിയുടെ നിലപാട് പാർട്ടിയുടെ നിലപാട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി അല്ല, ഞാൻ പറയട്ടെ, പാർട്ടിയുടെ നിലപാട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതാണ് കെ കെ ലതിക ആ പോസ്റ്റ് ഷെയർ ചെയ്തത് ശരിയായി എന്നുള്ള അഭിപ്രായമാണ്.
ശക്തമായിട്ട് അന്വേഷണം നടക്കട്ടെ, യഥാർത്ഥ വസ്തുത പുറത്തു വരട്ടെ. ഒരു ഘട്ടത്തിൽ പോലും അല്ല,
റിബേഷിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മാഷിന് ചിരിയായിരുന്നു. എന്താണ് ആ ചിരി?
അല്ല, പറയട്ടെ, ഞാൻ പറയട്ടെ എന്ന് നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയാൻ സമ്മതിക്കില്ലെങ്കിൽ എന്താ? അന്വേഷണം നടക്കട്ടെ. ഒരു ഘട്ടത്തിൽ പോലും പാർട്ടി ഇടപെട്ടിട്ടില്ല, ഗവൺമെന്റ് ഇടപെട്ടിട്ടില്ല. സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടക്കുന്നു. ഈ റിബേഷ് തന്നെ സ്വന്തം ഫോൺ പോലീസിന് ഹാജരാക്കി. കെമിക്കൽ എക്സാമിനേഷൻ, ഫോറൻസിക് എക്സാമിനേഷൻ നടത്തൂ. എവിടെ നിന്നാണ് ഈ വീഡിയോ വന്നെന്ന് നിങ്ങൾ കണ്ടെത്തൂ. ഇപ്പൊ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ പോലീസ് തന്നെ പറഞ്ഞിരിക്കുന്നു അത് കൃത്യമായി ഹാജരാക്കിയിരിക്കുകയാണ്.
ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഷെയർ ചെയ്ത നിങ്ങളുടെ പാർട്ടിയിലെ നേതാവിനെയാണോ നിങ്ങൾ ന്യായീകരിക്കുന്നത് അരുൺകുമാർ?
രണ്ട് കാര്യം കണ്ടെത്തണം. സീസ് അല്ലല്ല,
ഒരു ഉത്തരവാദിത്വമില്ലാതെ ഇത്തരം മോശം പോസ്റ്റ് ഷെയർ ചെയ്ത,
ന്യായീകരിക്കുന്നില്ല, സത്യസന്ധമായ കാര്യം.
അല്ല,
നിങ്ങൾക്കിപ്പോ അല്ല അല്ലല്ലല്ല
വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന പോസ്റ്റ് ഷെയർ ചെയ്ത ഡിവൈഎഫ്ഐ
ഈ
അല്ലല്ല
നേതാവിനെ ന്യായീകരിക്കുകയാണോ?
സ്മൃതി, ഈ റിബേഷ് റിബേഷിനെ ചോദ്യം ചെയ്യണ്ട. ഈ ഫോണ് ഫോൺ സമർപ്പിച്ചു എന്നാ പറയുന്നത്.
അല്ലല്ലല്ല ഇതേ ഇതേ അവതാരിക തന്നെ, ആങ്കർ തന്നെ.
റിബേഷിനെ ചോദ്യം ചെയ്യേണ്ട. ഇതൊക്കെ ഏത് വെള്ളരിക്ക പട്ടണമാണ്?
ഇത് മുഖ്യമന്ത്രി എ കെ ജി സെന്റർ ആക്രമിച്ചപ്പോ എ കെ ജി സെന്റർ ആക്രമിച്ചപ്പോഴും സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം ആക്രമിച്ചപ്പോഴുമെല്ലാം ഇതേ ആങ്കർ തന്നെ ഇതെല്ലാം സി പി എമ്മിന്റെ തലയിലേക്ക് വെച്ചതല്ലേ?
ഇതൊക്കെ കേൾക്കുന്ന പ്രേക്ഷകർ എന്താ ചിന്തിക്കുക സ്മൃതി? റിബേഷിനെ ചോദ്യം ചെയ്യേണ്ട. അദ്ദേഹം ഒരു ഫോൺ കൊടുത്തിട്ടുണ്ട്, ആ ഫോൺ പരിശോധിക്കണം എന്നാ പറയുന്നത്.
എത്രയോ സാഹചര്യം ശരിയായ സത്യസന്ധമായ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നപ്പോ നിങ്ങൾ എത്ര ദിവസം ചർച്ച ചെയ്തു? അതുകൊണ്ട് നിങ്ങൾ സമയം മാറ്റിവെച്ചോ, യഥാർത്ഥ വസ്തുത വരുമ്പോ ചർച്ച ചെയ്യേണ്ടി വരും.
ഞാൻ സി പി എമ്മിന്റെ തലയിലേക്ക് വെച്ചത് താങ്കൾ എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ?
ഇങ്ങനെ നുണപ്രചരണം കുറെ നിങ്ങൾ നടത്തും. അത് നിങ്ങളുടെ രീതിയാണ്, നിങ്ങളുടെ ശൈലിയാണ്.
അല്ലല്ല, താങ്കൾക്ക് പറഞ്ഞു പോകുമ്പോൾ എന്തും അങ്ങ് പറഞ്ഞു പോവല്ലേ അരുൺകുമാർ?
നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചർച്ച നടത്തി കൊണ്ടുപോകണമെങ്കിൽ സി പി എമ്മിനെ ആക്രമിക്കണം.
പറഞ്ഞു പോകുമ്പോൾ എന്തും അങ്ങ് പറഞ്ഞു പോകല്ലേ? ആ വിഷയമൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടാകാം, ആ സമയം ചർച്ച ചെയ്തിട്ടുണ്ട്, ഉണ്ടാകാമെന്നല്ല, ചർച്ച ചെയ്തിട്ടുണ്ട്.
അല്ലല്ലല്ല, ആ ഞാൻ വസ്തുതയാ പറഞ്ഞത്.
അപ്പോൾ വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്.
ആ യെസ്,
അത് സി പി എം തന്നെയാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
മാസങ്ങൾ ഈ കേരളത്തിന്റെ മാധ്യമങ്ങൾ, അതുപോലെ തന്നെ വലതുപക്ഷം ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ, സി പി എമ്മിനെ ആക്രമിക്കാൻ എ കെ ജി സെന്റർ ആക്രമണം ഉപയോഗിച്ചു.
ആ ഇപ്പൊ എല്ലാ മാധ്യമങ്ങളുമായി. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ചെയ്തിരിക്കുന്ന ഗുരുതരമായ പിഴവ്, നിങ്ങളൊന്നുമല്ലെങ്കിൽ നിങ്ങളൊന്നുമല്ലെങ്കിൽ രാജ്യത്ത് രാജ്യത്ത് ന്യൂനപക്ഷ സംരക്ഷണം ഏറ്റെടുത്ത പാർട്ടിയാണല്ലോ അരുൺ.
കിട്ടിയോ കിട്ടിയോ എന്ന് നിങ്ങൾ തന്നെ ചോദിച്ചല്ലോ. ഒരു ഒരു ഫോൺ വെച്ച് കിട്ടിയോ എന്ന് ചോദിച്ചല്ലോ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ചർച്ച നടത്തിയില്ല?
അരുൺ, എനിക്ക് ആ കാര്യത്തിൽ ഒരു തർക്കമില്ല.
അതാണ് ചോദ്യം.
സി പി എം ന്യൂനപക്ഷ സംരക്ഷണം ഏറ്റെടുത്ത പാർട്ടിയാണ്, രാജ്യത്ത് അങ്ങനെ ഒരു നിലപാടെടുത്ത പാർട്ടിയാണ്. നിങ്ങളിവിടെ ബി ജെ പി എടുക്കുന്ന മുസ്ലിം വിരുദ്ധ നിലപാടുകളെ ശക്തിയുക്തം എതിർത്ത പാർട്ടിയാണ്. അതേ നിങ്ങൾ വടകരയിൽ കളിച്ച കളി മോശം കളിയായി പോയി, സമ്മതിക്കൂ.
നിങ്ങൾ എന്നൊന്നും പറയണ്ട, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, പരിശോധിക്കാം ആരുടെ ഭാഗത്തുനിന്നാണോ തെറ്റ്.
എപ്പ വരും? വരുമോ? വരുമോ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ?
അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. ഇവർ
ഉറപ്പിച്ചു പറയൂ.
സ്മൃതി, സ്മൃതി ഒറ്റ കാര്യം,
കൃത്യമായി അല്ല വരട്ടെ എന്ന്.
ഇതിന്റെ ഇതിന്റെ പ്രഭവ
എ കെ ജി സെന്റർ
സ്മൃതി ഒരു ഒരു കാര്യം, സ്മൃതി,
കേന്ദ്രം ഇതിന്റെ പ്രഭവ കേന്ദ്രം പിണറായിയുടെ പൊലീസ് കണ്ടെത്തുമോ?
ആക്രമിച്ചപ്പോഴും ആശ്രമം ആക്രമിച്ചപ്പോഴും നിങ്ങൾ പറഞ്ഞത് ഇതേ വസ്തുത തന്നെയാണ്.
പ്രഭവ കേന്ദ്രം പിണറായിയുടെ പൊലീസ് കണ്ടെത്തുമോ? വാക്ക് തന്നിട്ട് പോകൂ, ഈ ചർച്ച അവസാനിപ്പിക്കൂ.
ആ കൃത്യമായി ഇത് പിണറായിയുടെ പൊലീസ് അന്വേഷിച്ച എല്ലാ കേസുകളും കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പോലെയല്ല. പിണറായിയുടെ പൊലീസ് അന്വേഷിച്ച എല്ലാ കേസുകളും സത്യസന്ധമായി ചർച്ച ഡിലേ വന്നിട്ടുണ്ടാവും, കാരണം അന്വേഷണത്തിന് അതിൻ്റെതായിട്ടുള്ള ഘട്ടങ്ങളുണ്ട്.
ഒരേ ഒരു കേസും തെളിഞ്ഞിട്ടില്ല, അത്രേ ഉള്ളൂ. പിണറായിയുടെ പൊലീസ് അന്വേഷിച്ച ഒരു കേസും ഇന്നേവരെ തെളിഞ്ഞിട്ടില്ല. സ്മൃതി, ഈ മാഷ അല്ലാന്നൊക്കെ എഴുതിയാൽ അതിനെ തീവ്രവാദികളെന്ന് വിളിക്കാനുള്ളൊരു ഒരു ഒരു
അങ്ങനെ സത്യം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന സാഹചര്യം തന്നെയാണ് കേരളത്തിന്റെ പോലീസിനുള്ളത്.
മാഷാള്ള
ഒരു
അതുകൊണ്ട് തന്നെയാണ് കേരള
സ്റ്റിക്കർ
ഹേതുവാണ് എന്ന്
പോലീസ് മികച്ച പോലീസായി
മാഷാള്ള സ്റ്റിക്കർ
കരുതുന്ന ഈ
അറിയപ്പെടുന്നത്
കെ കെ രമ
പാർട്ടിയാണ്.
തന്നെ.
ഓർമ്മിപ്പിച്ചു,
ആ അങ്ങനെ
നേരത്തെ എം എൽ എ പറഞ്ഞല്ലോ.
കാരശ്ശേരി മാഷ ഓർമ്മിപ്പിച്ചു, മാഷാള്ള സ്റ്റിക്കർ ഓർമ്മിപ്പിച്ചു.
പുറത്തു വരുമ്പോഴും ചർച്ച ചെയ്യണം.
നിങ്ങളുടെ ചരിത്രം,
അല്ല, ആ ഓർമ്മിപ്പിക്കലൊക്കെ അവിടെ ഉണ്ടല്ലോ. അല്ല, ഇതിന് കുറെ മുമ്പും അങ്ങനെ ഓർമ്മിപ്പിച്ചതാണ്.
നിങ്ങളുടെ ചരിത്രം, നിങ്ങളുടെ ചരിത്രം,
അതിനുശേഷം കൃത്യമായി സത്യസന്ധമായ അന്വേഷണ റിപ്പോർട്ട് വന്നു.
അല്ല, ഇവിടെ
നിങ്ങളുടെ
അത്
ആ ആർ എസ് ആർ എസ്
ചരിത്രം.
പൊതുസമൂഹത്തിൽ എത്ര ചർച്ച ചെയ്തു എന്നാണ് ഞാൻ ചോദിച്ചത്.
എസിന്റെ ബോർഡ് തല്ലിപ്പൊട്ടിച്ചിട്ട് മദ്രസയെ കൊണ്ടിടുന്നവരാ ഇവര്. ഫസലിനെ കൊന്നപ്പോ അദ്ദേഹത്തിന്റെ തൂവാല കൊണ്ടുപോയിട്ട് അമ്പലത്തിലിട്ടവരാ ഇവര്.
അല്ലല്ല അല്ല, അതൊക്കെ നമുക്കറിയാം. ഏറ്റവും ആദ്യം ഒരു ഒരു നിങ്ങളുടെ
ബി ജെ പി ഒക്കെ ഇവരിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
ശരി, അരുൺ തന്നെ പറയുന്നു,
നേതാവിന്റെ തെരഞ്ഞെടുപ്പാണ് റദ്ദ്
ലജ്ജാകരമെന്നല്ലാതെ
അരുൺ തന്നെ
ചെയ്തത്.
എന്താ ഇവരൊക്കെ കുറിച്ച്
പറയുന്നു,
കേരള ബഹുമാനപ്പെട്ട
പറയുക.
അരുൺ, സമയം കഴിയുന്നുണ്ടാണ്.
ഹൈക്കോടതി നിങ്ങളുടെ നേതാവിന്റെ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യാൻ എന്താണ് കാരണം?
അരുൺ തന്നെ പറയുന്നു പ്രഭവ കേന്ദ്രം കണ്ടെത്തും, കണ്ടെത്തണം, കണ്ടെത്തുകയാണല്ലോ വേണ്ടത്. ഇനി ഇങ്ങനെ ഒരു പ്രചാരണം ഇവിടെ കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലും പാടില്ല അരുൺ. അത് പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിഴവ് തിരുത്തണം.
സഭയിൽ പുനഃസ്ഥാപിക്കുകയും അതോടൊപ്പം അദ്ദേഹത്തിനെതിരെയുള്ള കേസുകളൊക്കെ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം പ്ലസ് ടു വിഷയത്തിൽ വരെ ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളിൽ ഒരാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇയാളെ ഈ പാർട്ടിക്ക് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യവും
കേസുകളൊക്കെ നിയമപരമായി പോരാടി വിജയിച്ചവരാണ്.
കൃത്യമായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി
ചങ്കുറ്റവും ഈ പാർട്ടി കാണിക്കണം.
അപ്പോൾ അങ്ങനെ ഒന്നും
നയം
അന്ന്
കാടടിച്ച് വെടിവെച്ച്
വ്യക്തമാക്കിയിട്ടുണ്ട്.
അംഗീകരിക്കാം ഈ പാർട്ടിയെ, അന്ന് അംഗീകരിക്കാം ഈ പാർട്ടിയെ.
പോകേണ്ടതില്ല. അവസാന സമയത്ത് ചർച്ചയുടെ
അഡ്വക്കേറ്റ് അരുൺകുമാർ,
യെസ്, ഇതിനു മുമ്പും അങ്ങനെ തന്നെയാണ് കാണിച്ചത്.
മർമ്മത്തിലേക്ക് വരണം. ദുരിതാശ്വാസ
അങ്ങനെ
പല
നിധിയുടെയും മറ്റു കഥകളൊന്നും ഇവിടെ
അങ്ങനെ കാണിക്കണം, അങ്ങനെ
അന്വേഷണം ഏറ്റെടുത്ത്
പറയേണ്ടത്.
കാണിക്കണം.
നിങ്ങൾ ഞങ്ങളെ
റിബേഷിനെ
ഏതെങ്കിലും കാര്യങ്ങൾ ചോദിച്ചു
ആക്രമിക്കുമ്പോഴും
കുറിച്ച് ചോദിക്കുമ്പോൾ
പോവുകയല്ല വേണ്ടത്.
വളരെ സംയമനത്തോടെ
ചിരിക്കുകയല്ല, റിബേഷിനെ കുറിച്ച്
അടുത്ത ചർച്ച വെക്ക് ഈ വിഷയത്തിൽ
അന്വേഷണത്തോട് സഹകരിക്കുന്ന
ചോദിക്കുമ്പോൾ
ഞങ്ങൾ റെഡിയാണ്.
നിലപാട് തന്നെയാണ് സി പി എം സ്വീകരിച്ചത്.
ചിരിക്കുകയല്ല വേണ്ടത് അരുൺ. റിബേഷിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ചിരിക്കുകയല്ല വേണ്ട അരുൺ.
ആ നിലപാടുമായി സി പി എം മുന്നോട്ട് പോകും, ഒരു സംശയമില്ല അതിന്.
റിബേഷിനെ കുറിച്ച് ചോദിക്കുമ്പോൾ റിബേഷ് ഉത്തരവാദിത്തമില്ലാതെ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗുരുതര പിഴവാണ് എന്ന് പാർട്ടി സെക്രട്ടറി പറയേണ്ടിയിരുന്നു.
കൃത്യമായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി മറുപടി പറഞ്ഞിട്ടുണ്ട്.
കെ കെ ലതിക ഷെയർ ചെയ്തത് ഗുരുതര പിഴവാണ് എന്ന് പാർട്ടി പറയേണ്ടിയിരുന്നു.
ഈ മറുപടി നിങ്ങൾക്ക് തൃപ്തികരമാകില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും.
അരുൺ നോക്കൂ, അരുൺ, ഏറ്റവും അധികം സി പി എംകാരുള്ള നാടാണ്, ഏറ്റവും അധികം സി പി എംകാരുള്ള നാടാണ് വടകര.
അത് തന്നെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങളിലെല്ലാം നടന്നത്.
ആ വടകരയിലെ സി പി എംകാർ മാറി ചിന്തിച്ച് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് സി പി എംകാർ തന്നെ സി പി എംകാർ തന്നെ ഷാഫിക്ക് വോട്ട് ചെയ്തു?
അതൊക്കെ ഞങ്ങൾ പരിശോധിച്ചോളാം. അതൊക്കെ ഞങ്ങൾ പരിശോധിക്കണം. വടകരയല്ല, കേരളം മൊത്തം രാജ്യത്തൊക്കെ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്.
ഒരു ലക്ഷത്തി പതിമൂവായിരത്തിൽ പരം വോട്ടുകൾക്ക് എങ്ങനെ ഷാഫി ജയിച്ചു? നിങ്ങൾ ഗുരുതരമായി ആലോചിക്കേണ്ട, ഗൗരവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്. അതിനു മുമ്പ് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും മുല്ലപ്പള്ളി ജയിച്ചപ്പോഴും മുരളീധരൻ ജയിച്ചപ്പോഴും ഇല്ലാത്ത ആരോപണം നിങ്ങൾ ഷാഫി പറമ്പിൽ എന്ന പേരുകാരൻ ഇവിടെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയ പ്രചാരണം തുടങ്ങിയത് നിങ്ങളാണ് അരുൺ, നിങ്ങളാണ്.
സ്മൃതി ഒരു മിനിറ്റ്, സ്മൃതി ഒരു മിനിറ്റ്, സ്മൃതി ഒരു മിനിറ്റ്,
ആ പിഴവ് തിരുത്തൂ, ആ പിഴവ് തിരുത്തൂ.
സ്മൃതി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സ്മൃതി ഒരു മിനിറ്റ്, സ്മൃതി സ്മൃതി ഒരു മിനിറ്റ്,
ഇല്ലല്ല, നിങ്ങൾ ആരോപണങ്ങൾ കുറെ ഉന്നയിച്ചോ. ഇപ്പൊ ഇവിടെ പൊതുചർച്ചയിൽ പറയാൻ പറ്റാത്ത എത്രയോ കാര്യങ്ങൾ
വരാം വരാം മാഷേ,
സ്മൃതി
യു ഡി എഫ്
വരാം
സ്മൃതി ഒരു minute.
നേതാക്കന്മാരുടെ, ലീഗ് നേതാക്കന്മാരുടെ
മാഷേ, വരാം മാഷേ.
A K A K A K G centre ആക്രമിച്ചത് ഒരു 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 മിനിറ്റ് ഒരു minute.
ഭാഗത്തുനിന്നുണ്ടായി എത്രയോ സാഹചര്യങ്ങളുണ്ടായി. ആ നേതാക്കന്മാർ ആരൊക്കെയാണ് എന്നാ ചോദിച്ചത്.
A K G centre ആക്രമിച്ചത് സി പി എംകാരാണ് എന്ന് ഞാൻ ഞാൻ ഒരു ചർച്ചയിൽ എവിടെയും പറഞ്ഞിട്ടില്ല,
തെളിവ് എന്താന്നാണ് കെ കെ രമ ചോദിച്ചത്. ആ പേര് എത്രയോ പേരാണ്, ഞാൻ പറയണോ? ഓരോരുത്തർ പോസ്റ്റ് ചെയ്ത പോസ്റ്റ് നമ്മൾ എത്രയോ തവണ ചർച്ച ചെയ്തു.
നോക്കൂ, കെ കെ ശൈലജയെ പോലെ തന്നെ കെ കെ രമയും
ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല അങ്ങനെ.
ഇതൊന്നും നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ലല്ലോ.
ഹീനമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ സൈബർ സഖാക്കളെ കൊണ്ട്. കെ കെ ശൈലജയെ ആക്രമിച്ചിട്ടുണ്ട് സൈബർ സഖാക്കളല്ല, കെ കെ ശൈലജയും ആക്രമിക്കപ്പെട്ട അതേപോലെ തന്നെ കെ കെ രമയും വളരെ ഹീനമായ ഭാഷ കൊണ്ട് ഏതൊക്കെ രീതിയിൽ ഇടത് ഹാൻഡിലുകൾ മോശം വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട്, തെറിവാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം താങ്കൾക്കും അറിയുന്നതാണ് അരുൺ.
സ്മൃതി ഒരു മിനിറ്റ്, സ്മൃതി ഒരു മിനിറ്റ്,
ആ പ്രവണത തെറ്റാണ്, അവർ അവരെ ഞങ്ങൾക്ക് വേണ്ട എന്ന് നിങ്ങൾ പറയുന്നിടത്താണ് നിങ്ങൾ നല്ല പാർട്ടിയായി മാറുന്നത്.
സ്മൃതി.
Debate with Smruthy Paruthikad.